അമേരിക്കയിൽ നിന്നൊരു അടിയുടെ കഥയാണ്. ഡൊണാൾഡ് ട്രംപും ഇലോൺ മസ്കുമാണ് അടിയുടെ ആളുകൾ. ഇവർ തമ്മിൽ വലിയ ചങ്ങാത്തമായിരുന്നു. ആ ചങ്ങാത്തത്തിന്റെ കാലമൊക്കെ കഴിഞ്ഞു. വലിയ പോരിലേക്ക് ഈ ഇലോൺ മസ്കും അതുപോലെ ഡൊണാൾഡ് ട്രംപും കടന്നിരിക്കുന്നു. ഇലോൺ മസ്ക് ഒരു ശതകോടീശ്വരനാണ്, നമുക്കറിയാം. അദ്ദേഹത്തിന് ശതകോടികൾ ഉള്ളത് കൊണ്ടാണ് ട്രംപ് അധികാരത്തിൽ വന്നത്. നന്ദികേടായിപ്പോയി എന്ന് വരെ മസ്കിനെ കൊണ്ട് പറയിപ്പിച്ചു. ട്രംപിനെ ഇംപീച്ച് ചെയ്യണമെന്ന് സോഷ്യൽ മീഡിയ കയറി കയറി പറഞ്ഞു കളഞ്ഞു മസ്ക്. ഈ അടുത്ത കാലം വരെ വൈറ്റ് ഹൗസിൽ ചെറിയ പണിയുമായിട്ട് അവിടെ ഉണ്ടായിരുന്നു. ട്രംപിന്റെ താരിഫ് നയം സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് അമേരിക്ക നയിക്കുമെന്നാണ് അദ്ദേഹത്തിന്റെ വിമർശനം. ജെഫ്രി എപ്സ്റ്റീന്റെ ലൈംഗികാരോപണ കേസ് ഫയലിൽ ട്രംപിന്റെ പേരുണ്ടെന്നും ഇലോൺ മസ്ക് ഒരു വെളിപ്പെടുത്തൽ നടത്തി. മസ്കിന് സമനില തെറ്റിപ്പോയി എന്നും ഇനി സംസാരിക്കാൻ താല്പര്യമില്ലെന്നും ഡൊണാൾഡ് ട്രംപ് ഇതിനകം വ്യക്തമാക്കുകയും ചെയ്തു.
ട്രംപിന്റെ താരിഫ് നയം രാജ്യത്തെ സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് നയിക്കുമെന്ന് മസ്ക്. മസ്കിന്റെ കമ്പനികൾക്കുള്ള ഇളവുകൾ നിർത്തലാക്കിയാൽ സർക്കാരിന് വലിയ തുക ലാഭിക്കാൻ കഴിയുമെന്ന് ട്രംപിന്റെ തിരിച്ചടി. തന്റെ സഹായമില്ലെങ്കിൽ ട്രംപ് തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുമായിരുന്നുവെന്ന് മസ്ക്. മസ്കിന്റെ പിന്തുണയില്ലെങ്കിലും താൻ ജയിക്കുമായിരുന്നുവെന്ന് ട്രംപ്. ട്രംപിനെ ഇംപീച്ച് ചെയ്യണമെന്ന സോഷ്യൽ മീഡിയ പോസ്റ്റിനെ അനുകൂലിച്ച് മസ്ക്. മസ്കിന്റെ നീക്കങ്ങളിൽ നിരാശനെന്ന് ട്രംപ്. സോഷ്യൽ മീഡിയയിലൂടെയാണ് ഇരുവരുടെയും അധിക്ഷേപങ്ങളും വെല്ലുവിളിയും. താരിഫ് നയങ്ങളെക്കുറിച്ച് മറ്റാരെക്കാളും അറിയുന്നത് മസ്കിനാണ്. ഇലക്ട്രിക് വാഹനങ്ങൾക്കുള്ള നികുതി ആനുകൂല്യങ്ങൾ നിർത്തലാക്കുന്നതാണ് മസ്കിനെ പ്രകോപിപ്പിച്ചതെന്നും ട്രംപ് കുറ്റപ്പെടുത്തി. എന്നാൽ പൊതുജനങ്ങൾക്ക് വായിച്ചു നോക്കാൻ പോലും സമയം നൽകാതെയാണ് നിയമം പാസാക്കിയതെന്ന് മസ്ക് ആരോപിക്കുന്നു. വെല്ലുവിളി കടുത്തപ്പോൾ മസ്ക് ഒരു പടി കൂടി കടന്ന് ട്രംപിനെതിരെ യഥാർത്ഥ ബോംബ് പൊട്ടിക്കാൻ സമയമായെന്ന് എക്സിൽ കുറിച്ചു. ജെഫ്രി എപ്സ്റ്റൈനെതിരായ ലൈംഗികാരോപണ കേസിൽ ട്രംപിന്റെ പേരുണ്ടെന്നും ഇതാണ് ഫയലിലെ വിവരങ്ങൾ പുറത്തുവിടാത്തതിന് പിന്നിലെന്നുമാണ് ആരോപണം. പോരുമുറുകിയതോടെ ടെസ്ല ഓഹരികൾക്ക് 15% ഇടിവ് രേഖപ്പെടുത്തി. മസ്കിന്റെ കമ്പനികൾക്കുള്ള സർക്കാർ കരാറുകൾ അവസാനിപ്പിക്കുമെന്ന് ട്രംപും ഡ്രാഗൺ പേടകം ഡീകമ്മീഷൻ ചെയ്യുമെന്ന് മസ്കും പ്രഖ്യാപിച്ചു. എന്നാൽ മണിക്കൂറുകൾക്കുള്ളിൽ മസ്ക് ഈ പ്രസ്താവന പിൻവലിച്ചു. ലോകത്തെ ശക്തനായ രാഷ്ട്രീയ നേതാവും അതിസമ്പന്നനും തമ്മിലുള്ള പോരാട്ടം കടുക്കുമ്പോൾ ലോകരാജ്യങ്ങളുടെ ശ്രദ്ധ ഇരുവരിലേക്കും തിരിയുകയാണ്. International desk 24.